എടാ ഗബ്രി, എടാ ഗബ്രി, നീ എവിടെയാടാ? നിന്നെ കാണാൻ എനിക്ക് കൊതിയാകുന്നെടാ. ഇപ്പോൾ ഞാൻ ഓർക്കുന്നത് നമ്മൾ തമ്മിൽ അടിയുണ്ടാക്കി പിരിഞ്ഞിരുന്ന ഓരോ നിമിഷവും എന്തിനാണ് പാഴാക്കി കളഞ്ഞതെന്ന്. ഗബ്രി, നിന്നെ കൂടാതെ എനിക്ക് ബിഗ് ബോസ് ഹൗസിൽ ജീവിക്കാൻ പറ്റില്ലടാ ഗബ്രി. നീ എവിടെയാടാ ഗബ്രി? ഇപ്പോൾ കൂടുതലായിട്ട് നമ്മൾ കേൾക്കുന്നത് ജാസ്മിൻ മൂലയ്ക്കൊറ്റയ്ക്കിരുന്ന് കരഞ്ഞ് മൂക്കള കൊണ്ട് മെഴുകി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഗബ്രിക്കുട്ട നീ എവിടെയാടാ? ബാക്കിയുള്ളവർ ചെറിയ ചെറിയ ഗ്രൂപ്പായിട്ടിരുന്ന് ജാസ്മിനെതിരെയാണ് കുറ്റം പറയുന്നത്. ജാസ്മിനും ഗബ്രിയും കോംബോ കളിച്ച് മനഃപൂർവ്വം അവനെ പുറത്താക്കി. അത് ജിൻഡോ തുറന്ന് ജാസ്മിനോട് പറയുകയും ചെയ്തിരുന്നത്. അപ്പം ജാസ്മിൻ മറുപടിയായിട്ട് പറയുന്നുണ്ട്, അതെൻ്റെ കഴിവ്. ജാസ്മിന് എല്ലാ കാര്യങ്ങളും തുറന്നു പറയാൻ പറ്റിയ ഒരു നല്ല സുഹൃത്ത്, അല്ലെങ്കിൽ അതിനപ്പുറം എന്തേലും ആയിക്കോട്ടെ, ഒരു വ്യക്തി ഗബ്രിയായിരുന്നു. ഗബ്രി പോയി കഴിഞ്ഞപ്പോഴത്തേനും റസ്മിൻ, പക്ഷേ റസ്മിൻ ജാസ്മിനുമായിട്ട് അത്ര നല്ല രീതിയിലല്ല പോകുന്നത്. കാരണം റസ്മിൻ ശ്രീതുവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, അവർ രണ്ടുപേരും കൂടെ എന്നെ ഉപയോഗിക്കുമായിരുന്നോ എന്നൊരു എനിക്ക് തോന്നൽ വരുന്നു. അതുതന്നെയല്ല, റസ്മിൻ ജാസ്മിൻ്റെ അടുത്താണെങ്കിൽ പോലും അധികം സമയം സ്പെൻഡ് ചെയ്യുന്നില്ല. ഒരു ക്ലിപ്പിങ്സിനകത്ത് നമ്മൾ കണ്ടു, ജാസ്മിൻ ഗബ്രിയുടെ ഫോട്ടോ എടുത്ത് നെഞ്ചത്ത് ചേർത്ത് പിടിച്ചിട്ട്, എടാ ഗബ്രി നീ എവിടെയാടാ ഗബ്രി, എന്നിട്ട് കരഞ്ഞ് പുതപ്പിനകത്തോട്ട് മൂടി പുതച്ച് കിടപ്പുണ്ട്. ചിലരുടെ വ്യക്തിത്വം അങ്ങനെയാണ്, അവർക്ക് ഒറ്റയ്ക്ക് ഒരു കാര്യവും ചെയ്യാൻ പറ്റില്ല. എപ്പോഴും അവർക്ക് ഒരു ആൾ കൂടെ വേണം. അത് പറയാനായാലും ശരി, ദുഃഖങ്ങൾ പങ്കിടാനായാലും ശരി, എന്തിനായാലും. ചിലപ്പോൾ ജാസ്മിൻ അങ്ങനെ ഒരു വ്യക്തിയായിരിക്കാം. ജാസ്മിൻ ആൻഡ് ഗബ്രി രണ്ടുപേരും നല്ല പൊട്ടൻഷ്യലുള്ള കണ്ടസ്റ്റൻറ്റുകളാണ്. അവർ നിന്ന് കഴിഞ്ഞാൽ ഫസ്റ്റ് അഞ്ച് ഫൈനലിൽ വരുന്ന അഞ്ച് കണ്ടസ്റ്റൻറ്റുകളിൽ ഒരാളാകേണ്ടവരായിരുന്നു ഗബ്രിയും. പക്ഷേ ഇവരുടെ ഈ ലവ് സ്ട്രാറ്റജി കൊണ്ട് കൂടുതൽ ഹേറ്റേഴ്സിനെ ഇവർ ഉണ്ടാക്കിയെടുത്തു. പത്ത് പേരിൽ രണ്ട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ബാക്കി എട്ട് പേരും ഇവർക്കെതിരായിരുന്നു. അതുകൊണ്ടൊക്കെയാണ് ഗബ്രിക്ക് വോട്ട് കുറയുകയും ഗബ്രി ഔട്ടായി പോയി എന്ന് ഔട്ടാകാൻ ഒരു സാധ്യത ഉണ്ടായത്. കാരണം നമുക്കറിയാം, ഗബ്രിയുടെ പകുതി പോലും കളിക്കുന്ന അല്ലെങ്കിൽ അത്ര വാക്ചാതുര്യമോ ഗെയിം പ്ലാനോ ഒന്നുമില്ലാത്ത എത്രയോ പേര് അവിടെ നിൽക്കുന്നു. അവരെല്ലാം പവർ ടീമിൽ വരികയും പല രീതിയിൽ സേഫായി പോവുകയും ചെയ്യുന്നു. ഏതായാലും ഗബ്രി പോയതുകൊണ്ട് ആ പഴയ റീച്ചിലേക്ക് ബിഗ് ബോസ് എത്തുമോ എന്നുള്ളൊരു സംശയം. എന്തായാലും നമുക്ക് ഏത് രീതിയിൽ ഗെയിമിൻ്റെ ഒഴുക്ക് മുന്നോട്ട് പോകുന്നു നോക്കിക്കാണാം.